വളരെയധികം സന്തോഷമുണ്ട്. This is a very cute setup, very comfortable ആയിട്ട് തോന്നുന്നുണ്ട്. And mainly thank you so much for inviting me, sir. Jinu ചേട്ടാ, we go long back. എനിക്ക് കോഴിക്കോട് എന്ത് ആവശ്യമുണ്ടെങ്കിലും he's the first person to call, so thank you so much for having me here. And just from what I've heard, Zwandam വളരെ ലൈക്ക് 2 years എന്തോ ആയിട്ടുള്ള സ്റ്റാർട്ട് ചെയ്തിട്ട്, and they've had such a development, which is not easy, especially ഇത്ര ഒരു ടൈറ്റ് ഫീൽഡിലാവുമ്പോൾ. So that shows something. So I'm very happy for you guys. And പുതിയ എന്താണ് ക്രിയേറ്റീവ് വർക്ക് സ്പേസ് തുടങ്ങുകയാണ്. So I just want wish you guys all the very best and thank you.
Okay, notes touch ചെയ്ത് ഞാൻ ഓപ്പൺ ചെയ്യുന്നില്ല. നോട്ട്സ് അതിൽ സെലിബ്രിറ്റീസിന്റെ ലിസ്റ്റ് എടുത്ത് നോക്കിയേ. സെലിബ്രിറ്റീസിന്റെ ലിസ്റ്റ് അതിൽ 72 ആരാ നോക്കിയേ. 72 ആരാണ്?
Michael Jackson.
Michael Jackson. ബാക്കിയുള്ള നെയിമൊക്കെ നോക്കിയേ, സ്വൈപ്പ് ചെയ്തു അല്ലേ?
Yeah. എല്ലാം ഡിഫറെന്റ്.
ഓക്കെ, എല്ലാം ഡിഫറെന്റ് ആണല്ലേ? 72 ആരാണ്?
Michael Jackson.
Michael Jackson. എനിക്കിനി നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരാളുടെ സഹായം കൂടി ആവശ്യം. ആരാ വരാ? ഓക്കെ, പ്ലീസ് വരൂ. വീണ്ടും ഒരു 2 ഡിജിറ്റ് നമ്പർ പറയാം. എൻ്റെ നോട്ട്സിലെ ഷോപ്പിംഗ് ലിസ്റ്റ്. ഓക്കെ, ഒരു 2 ഡിജിറ്റ് നമ്പർ
58.
58. ഇനി അത് ചേഞ്ച് ചെയ്യുന്നുണ്ടോ? ചേഞ്ച് ചെയ്യുന്നില്ല. ഓക്കെ, 58. ഷോപ്പിംഗ് ലിസ്റ്റ് എടുത്ത് നോക്കിയേ. നോട്ട്സ് ഷോപ്പിംഗ് ലിസ്റ്റ് 58 എന്താ നോക്കിയേ?
Flowers.
Flowers. ബാക്കിയെല്ലാം ഡിഫറെന്റ് അല്ലേ? ഞാനല്ലോ സെലക്ട് ചെയ്ത് ചേഞ്ച് ചെയ്യണോ ഞാൻ ചോദിച്ചു. Michael Jackson, flowers. Okay, ഇവിടെ ഞാൻ വരുന്നതിന് മുൻപ് എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജിൽ ഒരു സ്റ്റോറി ഇട്ടിരുന്നു. ഒന്ന് എടുത്തു നോക്കാൻ പറ്റുമോ? മെന്റലിസ്റ്റ് ഷാമിൽ എന്ന എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജിൽ ഞാനൊരു സ്റ്റോറി ഇട്ടിരുന്നു, നോക്കാം. ആരും എടുത്തോ? മെന്റലിസ്റ്റ് ഷാമിൽ എടുത്തു നോക്കിയോ? 2 മണിക്കൂർ മുൻപിട്ടതാണ്. മൈക്കിൾ ജാക്സൺ ഒരു ഫ്ലവർ പിടിച്ച് നിൽക്കുന്നത് ഉണ്ടോ? Thank you so much. Thank you.
Part of Zwandam. And I'm so proud to say ഞാൻ സ്വാൻഡത്തിന്റെ first and first staff ആയിരുന്നു. This is the second firm, that's the second office Inauguration ചെയ്യുന്നത്. ഇതിന്റെ മുന്നേ സാറിന്റെ ഫസ്റ്റത്തെ ഫേം ഉണ്ടായിരുന്നു പുതിയറിന്റെ അടുത്ത്.
Anyone from the crowd? It's a call for you. Please. Arshad? Come.
എനിക്ക് എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു? എക്സാമിന്റെ കാര്യം എന്താ പറഞ്ഞത്?
ഓ, വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
വണ്ടി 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 വണ്ടി.
Oh, he's here. Wonderful. വണ്ടി എവിടെ വെച്ചിരിക്കുന്നു?
There is no friends.
ആ,
Sorry, not Deepak. Deepak is our common friend.
പുള്ളി ഔട്ടാണ്.
I'm fully out.
Relay കട്ടാണ്.
Yeah? Want a picture? She's a very big fan. She wanted to meet you for a long time. ഇവർ ആക്ച്വലി പുറത്തായിരുന്നു കാലിക്കറ്റ്. തിരിച്ചു വന്നു.
ഓ, എവിടെയായിരുന്നു?
അത്യാവശ്യത്തിന് പോയതാ. നീ എടുത്തോ.
ഞാൻ എടുത്തരാം. Light take it from here. കുഴപ്പമില്ല. Yeah.
Thank you so much.
Come, come, come.
Sure.
Take.
He's 1 year.
I'll take it from this way. But then they'll take
Almost 1 year.
I'm about to say,
Done.
Done. Let's go.
I'll leave then.
Okay. Thank you.
Let me know how
Huh?
Let me know how everything goes.
Yeah, something starting. The back left. Okay.